Under the Trump administration, we will defend the proud tradition of female athletes, and we will not allow men to beat up, injure, and cheat our women and our girls. From now on, women's sports will be only for women. In recent years, the radical left has waged an all-out campaign to erase the very concept of biological sex and replace it with a militant transgender ideology. Oh, I think we have a ten.
രണ്ടാംവട്ടം പ്രസിഡന്റ് പദവിയിലെത്തിയതോടെ ട്രംപ് സ്വീകരിക്കുന്ന ഓരോ നിലപാടുകളും ലോകരാജ്യങ്ങളുടെ വിമർശനം ഏറ്റുവാങ്ങുകയാണ്. അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിലും ട്രാൻസ്ജെൻഡർ നയങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ട്രംപ് കൈക്കൊണ്ടത്. L G B T Q വിഭാഗത്തിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് ട്രംപിന്റെ ഓരോ പരീക്ഷണങ്ങളും. ട്രാൻസ്ജെൻഡറുകളെ സൈന്യത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കാനുള്ള ഉത്തരവിൽ അധികാരത്തിലേറിയ ഉടൻ ട്രംപ് ഒപ്പുവച്ചിരുന്നു. സൈന്യത്തിൽ ആണും പെണ്ണും മാത്രം മതി എന്നാണ് പുതിയ പ്രസിഡന്റിന്റെ നിലപാട്. ഇപ്പോഴിതാ വനിതാ കായിക ഇനങ്ങളിൽ നിന്നും ട്രാൻസ്ജെൻഡർ അത്ലറ്റുകളെ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. വനിതാ കായിക ഇനങ്ങളിൽ ട്രാൻസ്ജെൻഡറുകൾ പങ്കെടുക്കുന്നത് പൂർണ്ണമായും നിരോധിക്കുന്നതാണ് പുതിയ നീക്കം. ട്രാൻസ്ജെൻഡർ അത്ലറ്റുകളെ വനിതാ ടീമുകളിൽ മത്സരിപ്പിക്കുന്ന സ്കൂളുകൾക്ക് ഫെഡറൽ ഫണ്ട് അനുവദിക്കാതിരിക്കാനും പുതിയ ഉത്തരവ് സർക്കാർ ഏജൻസികൾക്ക് അധികാരം നൽകുന്നുണ്ട്. വൈറ്റ് ഹൌസിൽ നിരവധി കുട്ടികളും വനിതാ അത്ലറ്റുകളും നിറഞ്ഞ സദസ്സിന് നടുവിലിരുന്നാണ് ട്രംപ് ഉത്തരവിൽ ഒപ്പുവെച്ചത്. U S House Speaker Mike Johnson, Republican നേതാവ് മാർജോരി ഗ്രീൻ എന്നിവരും സന്നിഹിതരായിരുന്നു. വനിതാ അത്ലറ്റുകളുടെ വിശിഷ്ടമായ പാരമ്പര്യത്തെ സംരക്ഷിക്കും. വനിതകളുടെ മത്സരത്തിൽ ട്രാൻസ്ജെൻഡർ എന്ന പേരിൽ പങ്കെടുക്കുന്ന പുരുഷന്മാർ ഞങ്ങളുടെ സ്ത്രീകളെയും പെൺകുട്ടികളെയും തല്ലാനും പരിക്കേൽപ്പിക്കാനും അനുവദിക്കില്ല. ഇനി മുതൽ വനിതാ കായിക മത്സരങ്ങളിൽ സ്ത്രീകൾ മാത്രമായിരിക്കും പങ്കെടുക്കുക എന്നും ഉത്തരവിൽ ഒപ്പുവെച്ച് ട്രംപ് പറഞ്ഞു. വനിതകളുടെ മത്സരങ്ങളിൽ ട്രാൻസ്ജെൻഡറുകൾ പങ്കെടുക്കുന്നത് സ്ത്രീകളെയും പെൺകുട്ടികളെയും അപകടപ്പെടുത്തും. സ്ത്രീകളുടെ സ്വകാര്യത നഷ്ടപ്പെടുന്നത് അവരെ അപമാനിക്കുന്നതിന് കാരണമാകുമെന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ലോസ് ആഞ്ചലസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ട്രാൻസ്ജെൻഡർ അത്ലറ്റുകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ മാറ്റാൻ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയെ പ്രേരിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വനിതാ അത്ലറ്റുകളെന്ന് പറഞ്ഞ് അമേരിക്കൻ മണ്ണിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരുടെ വിസ അപേക്ഷകൾ നിരസിക്കാൻ ഹോംലാൻഡ് സെക്യൂരിറ്റി മേധാവിക്ക് നിർദ്ദേശം നൽകിയതായും ട്രംപ് കൂട്ടിച്ചേർത്തു.